വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സി ബി ഐ പ്രാഥമിക അന്വേഷണം തുടങ്ങി. ഇതിന്റെ ആദ്യഘട്ടമായി സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ മൊഴിയെടുക്കും. ചൊവ്വാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം. കൽപ്പറ്റ പോലീസ് മുഖാന്തരമാണ് സി ബി ഐ ഇക്കാര്യം അറിയിച്ചത്. അന്വേഷണം സി ബി ഐക്ക് കൈമാറിക്കൊണ്ടുള്ള കേന്ദ്ര ഉത്തരവ് പുറത്തുവന്നതിന് പിന്നാലെയാണ് സി ബി ഐ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. C B I S P ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വയനാട്ടിലേക്ക് എത്തിയത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയും അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പിയുമായും ഇവർ കൂടിക്കാഴ്ച നടത്തി. ഇന്ന് ഉച്ചയോടെയാണ് സി ബി ഐ സംഘം എസ് പി ടി നാരായണനുമായി കൂടിക്കാഴ്ച നടത്താനൊരുങ്ങുന്നത്. പിന്നീട് സിദ്ധാർത്ഥിന്റെ മരണം അന്വേഷിച്ച കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവുമായും സി ബി ഐ ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തി. വയനാട് വൈത്തിരി റെസ്റ്റ് ഹൗസിലാണ് ഇവരുടെ താൽക്കാലിക ക്യാമ്പ്. ഒരു എസ് പിയും ഡിവൈഎസ്പിയും രണ്ട് ഇൻസ്പെക്ടർമാരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘമെന്ന് സൂചന. ഒരാഴ്ചയോളം ഇവർ ജില്ലയിൽ ഉണ്ടാകുമെന്നാണ് വിവരം. കേസ് അന്വേഷിച്ച സംഘത്തിൽ ഇവർ ഫയലുകൾ ശേഖരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇന്നലെ പുറത്തിറക്കിയിരുന്നു. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ, കൊലപാതകം, ഗൂഢാലോചന എന്നിവ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇവർ ഉത്തരവിലൂടെ ആവശ്യപ്പെടുന്നത്. നേരത്തെ സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ വൈകിയത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. തുടർന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീട് കേസിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഉടൻ പുറത്തിറക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനിടെ കേസിലെ നടപടിക്രമങ്ങൾ വൈകിയതിൽ ആഭ്യന്തര സെക്രട്ടറി കഴിഞ്ഞ ദിവസം വിശദീകരണം തേടി. സംസ്ഥാന പോലീസ് മേധാവിയോടായിരുന്നു വിശദീകരണം തേടിയത്. സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടെ നൽകാനും നിർദ്ദേശം നൽകിയിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന മരണപ്പെട്ട സിദ്ധാർത്ഥൻ അതിക്രൂരമായ മർദ്ദനവും മറ്റ് മാനസിക പീഡനങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കണ്ടെത്തൽ. സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് പ്രതികൾ.